മതിലകം ഗ്രാമപഞ്ചായത്ത് ഹരിത പ്രഖ്യാപനവും ഹരിത സ്ഥാപനം, ഹരിത അയൽക്കൂട്ടം, ഹരിത വിദ്യാലയം എന്നിവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ഹരിത പ്രഖ്യാപനം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രദേശത്തുള്ള വിദ്യാലയങ്ങൾക്ക്, അതായത് രണ്ട് വില്ലേജ് ഉണ്ട്, വില്ലേജ് ഓഫീസ്, അതുപോലെ തന്നെ രണ്ട് FHSC കുടുംബാരോഗ്യ കേന്ദ്രങ്ങളുണ്ട്. അതുപോലെ മറ്റു ആശുപത്രികൾ, അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, നമ്മുടെ മറ്റു പഞ്ചായത്തിന് കീഴിൽ വരുന്ന എല്ലാ സ്ഥാപനങ്ങൾക്കും ഹരിത പ്രഖ്യാപനം നടത്തി. അതായത് നല്ല പരിശോധന, നല്ല രീതിയിലുള്ള സ്ക്വാഡുകൾ പോയിക്കൊണ്ട്, നമ്മുടെ പഞ്ചായത്തിൽ നിന്നുള്ള സ്ക്വാഡുകൾ പോയി, HI അടക്കമുള്ള മറ്റു ഉദ്യോഗസ്ഥന്മാരുടെ സ്ക്വാഡുകൾ പോയിക്കൊണ്ട് തന്നെ അവിടെ നല്ല രീതിയിലുള്ള പ്രവർത്തനം, എല്ലാ വിധം ഹരിതമാക്കിക്കൊണ്ട്, അതായത് മാലിന്യമുക്തമാക്കിക്കൊണ്ടുള്ള സ്ഥാപനങ്ങളാണെന്നുള്ള ഉറപ്പുവരുത്തിക്കൊണ്ട് തന്നെയാണ് ഇന്നിവിടെ ഹരിത പ്രഖ്യാപനം നടക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിൽ ആദ്യം ഇപ്പോൾ 3 വർഷക്കാലമായി നമ്മൾ ഈ മാലിന്യമുക്ത പഞ്ചായത്താക്കി മാറ്റുന്നതിന്റെ ഭാഗമായിട്ട്, അതായത് മാലിന്യ മുക്ത നവകേരളത്തിന്റെ ഭാഗമായിട്ട് തന്നെ നമ്മുടെ പഞ്ചായത്തിൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾ 3 വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നു.
വൈസ് പ്രസിഡന്റ് PS Raju അധ്യക്ഷനായി. ഹരിത കേരള മിഷൻ റിസോഴ്സ് പേഴ്സൺ വിനിത റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഞ്ചായത്ത് secretary KS Ramdas, standing committee ചെയർപേഴ്സൺമാരായ സുമതി സുന്ദരൻ, പ്രിയ ഹരിലാൽ, MK Premanandan, CDS chairperson Sibi, panchayat അംഗങ്ങളായ സഞ്ജയ് ശാർക്കര, EK Biju, Arun Lal, OA Jandrin, assistant secretary Sulekha തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Gold and Diamonds, Kodungallur Road, Triprayar. സ്വർണത്തിന്റെ സത്യം.